കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്നലെ മുതൽ നമ്മൾ യഹോവയായ ദൈവത്തിന് വിശുദ്ധ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന സംയുക്ത നാമങ്ങളെക്കുറിച്ച് ധ്യാനിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഈ നാമങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ വിശേഷണ ഗുണങ്ങളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുന്നതായ നാമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ നാമവും നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായ ആ നാമം എന്ന് പറയുന്നത് യഹോവ ഇരേ എന്നുള്ളതായ ആ നാമമാണ്. കരുതുന്നതായ ദൈവം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുതലുകൾ നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നവരാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മളൊരു വാക്യം വായിക്കുന്നുണ്ടല്ലോ, അവൻ നിങ്ങൾക്കായി കരുതുന്നത് ആകയാൽ. അപ്പോൾ ദൈവത്തിൻ്റെ വളരെ ശ്രേഷ്ഠമായ ഒരു വിശേഷണ ഗുണമെന്ന് പറയുന്നത് കരുതുന്നതായ ദൈവമാണ്. അതൊരിക്കലും ആ ഗുണം അവനിൽ നിന്ന് മാറുന്നില്ല. അതുകൊണ്ടാണ് ഈ സംയുക്ത നാമങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യഹോവ ഏലോഹിം എന്നുള്ളതായ നാമമാണ്. വിശുദ്ധ ബൈബിളിൽ വളരെ ആദ്യം തന്നെ പരാമർശിക്കുന്ന ഒരു പേരാണ് യഹോവ ഏലോഹിം എന്നുള്ള സംയുക്ത നാമം. യഹോവയായ ദൈവം എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. യഹോവയായ ദൈവം. എന്താണ് യഹോവയായ ദൈവം അല്ലെങ്കിൽ യഹോവ ഏലോഹിം എന്ന ആ എബ്രായ പേരിൻ്റെ വിശദീകരണം? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിലാണ് ആദ്യമായിട്ട് ഈയൊരു പേര് വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കുന്നത്. മലയാള ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ മലയാളത്തിൽ ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന ആളുകൾക്ക് ഈ യഹോവ ഏലോഹിം എന്നുള്ള പദം നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല എങ്കിലും യഹോവയായ ദൈവം എന്നൊരു വാക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ എബ്രായ ഭാഷയിലാണ് ഈ യഹോവ ഏലോഹിം എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ മലയാളം ബൈബിളിൽ കാണുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചിന്തിക്കുന്നുണ്ട് ഇത് ദൈവത്തെ വിളിക്കുന്ന പേരാണ്, അഭിസംബോധന ചെയ്യുന്നതാണ്. പക്ഷേ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ പേരിന് വലിയൊരു അർത്ഥമുണ്ട്. അപ്പോൾ യഹോവയായ ദൈവം എന്ന ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ കാണുന്നതായ പ്രയോഗം യഹോവ ഏലോഹിം എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലാണ് ഈ യഹോവ ഏലോഹിം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഞാൻ ആ വേദഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം, യഹോവയായ ദൈവം ഭൂമിയും ആകാശവും സൃഷ്ടിച്ച നാളിൽ. അപ്പോൾ ഇവിടെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ എന്ന് പറയുമ്പോൾ യഹോവയായ ദൈവം അല്ലെങ്കിൽ യഹോവ ഏലോഹിം എന്നുള്ള പദപ്രയോഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ സൃഷ്ടിക്കുന്നവനായ ദൈവം, സൃഷ്ടി വരുത്തുന്നവനായ ദൈവം എന്നുള്ളതായ ആ ഒരു ഉദ്ദേശമാണ് ഈ യഹോവയായ ദൈവം അഥവാ യഹോവ ഏലോഹിം എന്ന് പറയുന്ന ആ പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ യഹോവയായ ദൈവം എന്നുള്ള വാക്ക്. ഞാൻ ഈ പദം പഠിച്ചപ്പോൾ കേവലം സൃഷ്ടിപ്പ് മാത്രമല്ല, വീണ്ടെടുപ്പിൻ്റെ പ്രവൃത്തിയും കൂടെ ഈ യഹോവ എലോഹീമിൽ അടങ്ങിയിട്ടുണ്ട്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഭാഗത്ത് തന്നെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ഭൂമി പാഴും ശൂന്യമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഭൂമി പാഴായും ശൂന്യമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചതെന്ന്. അങ്ങനെയല്ല. ഭൂമി പാഴായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ഭൂമിക്ക് അർഹതയുള്ളതായ പല കാര്യങ്ങളുമുണ്ട്. ഈ ഭൂമിയെക്കുറിച്ചുള്ള ഒരു ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരു ശൂന്യമാക്കപ്പെടുന്ന അല്ലെങ്കിൽ ശൂന്യമായ അവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ നിറയ്ക്കുവാൻ കഴിയുന്നതായ ഒരു ദൈവമുണ്ട്, അതിനെ വീണ്ടെടുക്കുവാൻ കഴിയുന്നതായ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യഹോവ ഏലോഹിം, യഹോവയായ ദൈവം. അപ്പോൾ ഇവിടെ ദൈവത്തെ യഹോവയായ ദൈവമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഈ പാഴും ശൂന്യമായ ഭൂമിയിൽ ദൈവം എന്ത് ചെയ്തു എന്ന് നമുക്ക് അടുത്ത വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വയലിൽ ചെടിയൊന്നും അതുവരെ ഉണ്ടായിരുന്നില്ല, വയലിലെ സസ്യം ഒന്നും മുളച്ചിരുന്നതുമില്ല. യഹോവേ ദൈവം ഭൂമിയിൽ മഴ പെയ്യിപ്പിച്ചിരുന്നില്ല, നിലത്ത് വേല ചെയ്യുവാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമൊക്കെയും നനച്ചു വന്നു. അപ്പോൾ പാഴും ശൂന്യമായ ഈ ഭൂമിയിൽ നടന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് 6-ാം വാക്യത്തിലെ കാര്യമാണ്. ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമൊക്കെയും നനച്ചു വന്നു. പാഴും ശൂന്യമായി കിടക്കുമ്പോഴും അതിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെ സജീവമായി നിലനിർത്തുവാൻ മഞ്ഞ് ഭൂമിയിൽ നിന്നും പൊങ്ങിക്കൊണ്ടുവന്നു. അതിനർത്ഥം ഈ യഹോവ എലോഹീമായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഈ ഭൂമിയെക്കുറിച്ച് ചില പദ്ധതികൾ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും യഹോവ എലോഹീമായ ദൈവത്തിന് പ്രത്യേക പദ്ധതികളുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കലും ചിന്തിക്കരുത് എന്നിൽ ചില ശൂന്യതകൾ ഉള്ളതുകൊണ്ട് ദൈവം എന്നെ മറന്നു കളഞ്ഞുവെന്ന് വിചാരിക്കരുത്. ദൈവം എന്നെ ഉപേക്ഷിച്ചുവെന്ന് നിങ്ങൾ കരുതരുത്. മറിച്ച് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. കാരണം അവൻ സൃഷ്ടിക്കുന്നവനും അതേപോലെ തന്നെ അവൻ വീണ്ടെടുക്കുന്നവനുമാണ്. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ യഹോവ എലോഹീമായവൻ ജീവിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിരാശപ്പെട്ടു പോകണ്ട.
നിങ്ങളുടെ ദൈവത്തിൻ്റെ പേര് യഹോവ ഏലോഹിം എന്നാണ്. അതെ, നിങ്ങളെ വീണ്ടെടുക്കുന്നവനും നിങ്ങളെ സൃഷ്ടിക്കുന്നവനും ഒന്നുമില്ലായ്മയിൽ നിന്നും ഉള്ളതുപോലെ സകലതിനെ വിളിച്ചു വരുത്തുന്നതായ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും വലിയവ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സക്കറിയായുടെ പുസ്തകം 14-ാം അധ്യായം 5-ാം വാക്യത്തിലും ഇതേ ഒരു പദം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഹോവ പുനഃസ്ഥാപിക്കുന്നതായ ദൈവമാണ്. ദൈവം വഴിയൊരുക്കുന്നതായ ദൈവമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതായ ദൈവമാണ്. അതുകൊണ്ട് നാം ഒരിക്കലും അനാഥരല്ല. ദൈവം നമ്മെ നയിക്കുന്നതായ ദൈവമാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ വചനഭാഗത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ നിന്നും യഹോവയായ ദൈവം, യഹോവ ഏലോഹിം എന്നുള്ളതായ ആ ദൈവത്തിൻ്റെ സംയുക്ത നാമത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിപ്പാൻ തക്കോണം സഹായിച്ചല്ലോ. ആ നാമത്തിൽ നിന്നും അങ്ങയുടെ സ്വഭാവ വിശേഷണം ഞങ്ങൾക്ക് ബോധ്യമായി തീർന്നു. അങ്ങ് സൃഷ്ടിക്കുന്നതായ ദൈവമാണ്, അങ്ങ് വീണ്ടെടുക്കുന്നതായ ദൈവമാണ്. കർത്താവ്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും ശൂന്യതയിലൂടെയോ വളരെ നിരാശയിലൂടെയോ അവർ കടന്നു പോകുന്നെങ്കിൽ യഹോവയായ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ്, അവൻ്റെ വീണ്ടെടുപ്പ് അവർ അനുഭവിപ്പാൻ തക്കോണം നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അനേകർ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കട്ടെ. God bless you all.